ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിട്ടുള്ള ഏഹ്, ബുർജ് ഖലീഫക്ക് മുന്നിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏഹ്, ബുർജ് ഖലീഫയും അതുപോലെ തന്നെ ദുബായ് മോളാണ്. അതായത് എൻ്റെ കയ്യിലുള്ള ഈ ഒരു നോൾ കാർഡ് ഉപയോഗിച്ച് ദുബായ് ആർ ടി എയുടെ ഒരു നോൾ കാർഡാണ് ഇത്. ഇത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് ഏഹ്, ഉപയോഗിക്കുന്ന കാർഡാണ്. അതായത് ഇവിടുത്തെ ബസ്, ഏഹ്, അതുപോലെ തന്നെ ബോട്ട് സർവീസ്, അതുപോലെ ട്രാം, മെട്രോ, ഇതിലെല്ലാം ഈ ഒരു ഒറ്റ കാർഡ് യൂസ് ചെയ്യാം നമുക്ക്. ഇതിൽ റീചാർജ് ചെയ്യാം, ഓഫ്ലൈനായിട്ടും ചെയ്യാം, ഓൺലൈനായിട്ടും ചെയ്യാം. ഇതിൽ റീചാർജ് ചെയ്ത് നമുക്ക് യാത്ര പോകാൻ പറ്റിയിട്ടുള്ള ഒരു കാർഡാണ് നോൾ കാർഡ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ ദുബായ് മോളും അതുപോലെ തന്നെ ബുർജ് ഖലീഫയും കാണാനുള്ള യാത്രയാണ്.
അപ്പോൾ ആ കാണുന്ന ലാസ്റ്റിലുള്ളതാണ് ഞാൻ താമസിക്കുന്ന റൂം. പിന്നെ അവിടുന്ന് ദാ തൊട്ടടുത്ത് തന്നെ എനിക്ക് ബസ് സർവീസ്, അതായത് ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ ബസ് സ്റ്റോപ്പാണ് ആ ഒരു ബോർഡ് കാണുന്നത്. ഈ ഒരു ബോർഡിൽ കംപ്ലീറ്റ് ബസ്സിൻ്റെ സമയവും അതുപോലെ തന്നെ ബസ്സിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് മനസ്സിലാവും എത്ര സമയത്ത് വരുന്നത്. ഇതാണ് എനിക്ക് പോകാനുള്ള ബസ്. അങ്ങനെ ബസ്സിൽ കയറി ഞാൻ നേരെ മെട്രോ സ്റ്റേഷനിൽ നിന്നും ദുബായ് മാൾ എന്നുള്ള ദുബായ് മാൾ, അതുപോലെ തന്നെ ബുർജ് ഖലീഫ എന്നുള്ളൊരു മെട്രോ സ്റ്റേഷനുണ്ട്, അവിടെ വന്നിറങ്ങി.
അപ്പോൾ ആ സൈഡിലാണ് ഞാൻ മെട്രോ വന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഈ താഴെ ഭാഗത്ത് കൂടെ ഞാൻ പോകുന്നത്. അതായത് ഈ മുകളിൽ കാണുന്ന ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഇത് കറക്റ്റ് നേരെ പോകുന്നത് ദുബായ് മോളിലേക്കാണ്. അത് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ദുബായ് മോളിൽ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പുറത്തെ ഈ ഒരു വട്ടത്തിലുള്ള ഒരു കാഴ്ച, ദുബായ് അതായത് ബുർജ് ഖലീഫയുടെ ഒരു വട്ടത്തിലുള്ള കാഴ്ച കാണാൻ വേണ്ടിയാണ് ഇതിലൂടെ ഈ ഒരു സൈഡിലൂടെ ഇറങ്ങിയത്. അപ്പോൾ ഈ നേരം ആയതുകൊണ്ട് നമുക്ക് ബുർജ് ഖലീഫയുടെ അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ ഒരു വീഡിയോയിൽ പകർത്താം. പിന്നെ രാത്രി വേറെ വൈബാണ്, പക്ഷേ രാവിലത്തെ കാഴ്ചകളാണ്. ഇപ്പോൾ ഈ ഒരു സൈഡിലൂടെയുള്ള വേറൊരു വഴിയാണ്, അതായത് ബുർജ് ഖലീഫയിലേക്കുള്ളൊരു വഴിയാണ്. അപ്പോൾ അതിലൂടെ ഞാൻ പോകുന്നത്. ദുബായ് മോള് ആ കാണുന്ന ഈ ഒരു ബ്രിഡ്ജ് പോകാം, അത്യാവശ്യം ദൂരം നടക്കാനുണ്ട്. ആ ഒരു ബ്രിഡ്ജ് കംപ്ലീറ്റ് ദുബായ് മോൾക്കാണ് പോകുന്നത്. ഒരുപാട് ദൂരമുണ്ട്, നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല, അങ്ങനെ ബ്രിഡ്ജ് അങ്ങനെ പോകുന്നുണ്ട് അത്. അപ്പോൾ ദുബായ് മോളെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം, കാരണം മോളിനകത്ത് വല്ലാണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് മോളായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റൂൾസും കാര്യങ്ങളൊക്കെ പാലിച്ചേ തീരൂ, അല്ലെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ ഞാൻ തൽക്കാലം ദുബായ് ഈ ഒരു ബുർജ് ഖലീഫക്ക് അരികിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
അപ്പോൾ സിഗ്നലൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്ത് വാഹനങ്ങൾ വരുന്നത് നോക്കിയിട്ട് മാത്രം ഈ റോഡ് മുറിച്ചെടുക്കുക. കാരണം ഭയങ്കര സ്പീഡിലാണ് വണ്ടികളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടുന്ന സിഗ്നൽ മാത്രം, നടക്കാനുള്ള സിഗ്നലാവുമ്പോൾ മാത്രം നമ്മൾ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിച്ച് കണ്ട്. അപ്പോൾ ഇതാണ് ബുർജ് ഖലീഫയുടെ ഒരു മുൻഭാഗം. ഇവിടെ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരുപാട് ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ കാണാൻ സാധിക്കും നമുക്ക്. അപ്പോൾ ഇതാണ് ബുർജ് ഖലീഫയുടെ ഫസ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇവിടെ ചെറിയൊരു ഫൗണ്ടെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു വാട്ടർ ഫൗണ്ടെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഈ ഫ്രണ്ട് സൈഡിൽ നിന്ന് നേരെ തിരിഞ്ഞ് ബാക്ക് സൈഡിൽ ബാക്കോട്ട് തിരിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഞാൻ പോകുന്നത്. ലെഫ്റ്റ് സൈഡിലേക്കുള്ളൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ അങ്ങനെ കുറച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു ബുർജ് ഖലീഫിൻ്റെ സൈഡിലൂടെയുള്ളൊരു വഴിയാണത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ബുർജ് ഖലീഫയുടെ മറ്റൊരു ഭാഗവും അതുപോലെ തന്നെ അവിടെ ഒരു വലിയൊരു വാട്ടർ ഫൗണ്ടൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, വാട്ടർ ഡാൻസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ബുർജ് ഖലീഫയുടെ മനോഹരമായിട്ട് ദൃശ്യങ്ങൾ ആ ഭാഗത്താണ്. പിന്നെ പോകുന്ന വഴികളിലൊക്കെ നല്ല നല്ല അടിപൊളി ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. വെറൈറ്റി വെറൈറ്റി ബിൽഡിങ്ങുകൾ. പിന്നെ അതുപോലെ തന്നെ ഈന്തപ്പനകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള തോട്ട, അതായത് ഗാർഡനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ള സ്ഥലങ്ങൾ. പിന്നെ അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസായിട്ടുള്ള കുറച്ച് പാർക്കുകളും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതൊക്കെ ഈ വീഡിയോസിൽ കാണാം. അപ്പോൾ അങ്ങനെ ആ ഒരു വഴിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ചെടികളൊക്കെ നല്ല ഗാർഡനൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു മരം ഒലീവ്സിൻ്റെ മരം കേട്ടോ. ഒലീവ് എന്ന് കേട്ടിട്ടില്ല, അതിൻ്റെ മരമാണ് ഈ ഒരു ഇത്. അതുമ്മേ കായും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു കുട്ടികളുടെ കളിസ്ഥലമാണത്. പല ആക്ടിവിറ്റീസും ഉണ്ട് അവിടെ. അപ്പോൾ വൈകുന്നേര സമയത്തൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഇതൊക്കെ പബ്ലിക്കായിട്ടുള്ള പാർക്കുകളാണ്. വൈകുന്നേര സമയത്ത് ഇങ്ങനെ ഈ കുട്ടികളായിട്ടും രക്ഷിതാക്കൾ വരും. ഇവിടെ പല കൺട്രീസിലുള്ള ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്നൊക്കെ നമുക്ക് ദുബായ് ഈ ഒരു ബുർജ് ഖലീഫിൽ നിന്ന് ഏത് ഭാഗത്തുനിന്നും നമുക്ക് കാണാൻ കഴിയും ഇതിൻ്റെ എല്ലാ സൈഡും. പിന്നെ അതുപോലെ തന്നെ ഇരിപ്പിടമൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയുണ്ട് ഒരുപാട് ബിൽഡിങ്ങുകൾ, നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ. പിന്നെ ഈ ഒരു ഈ ഒരു പൂളുണ്ടല്ലോ, ഈ പൂള് വലിയൊരു പൂളാണ്. അതായത് ബുർജ് ഖലീഫയ്ക്ക് ചുറ്റുമുള്ള ഒരു പൂളാണ്. അവിടെയാണ് ഈ ഒരു വാട്ടർ ഫൗണ്ടൈൻ വലുത്. രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ വൈകുന്നേര സമയം തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും വാട്ടർ ഡാൻസ്. അപ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ ഇതിൻ്റെ വലതു ഭാഗത്തേക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാൽ അവിടെ മറ്റൊരു ഏരിയയാണ്. അവിടെ പുല്ല് പുല്ലൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് ഞാൻ ഫസ്റ്റ് പോകുന്നത്. റൈറ്റ് സൈഡിലേക്കാണ് പോകുന്നത്. റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാനുള്ള, അതായത് വൈകുന്നേര സമയം ചിലവഴിക്കാനുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിലാണത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെ ആളുകൾ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് ഈ നായകളൊക്കെ കൊണ്ട് ആളുകൾ ജോഗിങ്ങിന് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആളുകൾ വരുന്നുണ്ട്. പിന്നെ കാഴ്ചകൾ കാണാനാണ് കൂടുതൽ ആളുകൾ, എല്ലാ കൺട്രീസിലുള്ള ആളുകളും വരുന്നതുകൊണ്ട് ഇവിടെ ഈ വൈകുന്നേരത്തെ ഈ ഒരു ബുർജ് ഖലീഫയുടെ ദൃശ്യം കാണാനും അതുപോലെ തന്നെ വാട്ടർ ഡാൻസ് കാണാൻ. പിന്നെ വൈകുന്നേര സമയമായി കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങുകളിൽ ലൈറ്റ് കത്തുമ്പോൾ വേറൊരു വൈബാണ് ഇവിടെ. അപ്പോൾ അതിനാണ് കൂടുതൽ ആളുകൾ ഇവിടെ കാണാൻ വരുന്നത്. ഒരുപാട് ആളുകൾ, ടൂറിസ്റ്റ് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ബുർജ് ഖലീഫയ്ക്ക് ചുറ്റും. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നമ്മുടെ ദുബായ് മാൾ ആ കാണുന്നത് ഞാൻ ഇപ്പോൾ സൂം ചെയ്ത് കാണിച്ചത്. അപ്പോൾ ദുബായ് മാളിനകത്ത് കാഴ്ചകൾ ഞാൻ എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ റൂൾസ് പ്രകാരം നമുക്ക് മാളിനകത്ത് വീഡിയോസ് എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പ്രശ്നങ്ങളാണ്, സെക്യൂരിറ്റി ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ യു എ ഇയിൽ സംബന്ധിച്ചിടത്തോളം നമ്മളൊരാളെ അയാളെ അനുവാദമില്ലാതെ നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റും പറ്റില്ല. അവർ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആയിട്ട് മാറും. അതുപോലെ തന്നെ നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും, കുറ്റകൃത്യമാണത്, നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ മാളിനകത്തുള്ള വീഡിയോസൊന്നും എടുക്കുന്നില്ല, ദുബായ് മാൾ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ വൈകുന്നേരം സമയം ഈ ഇരുട്ടുന്ന ആകുന്നതോടുകൂടി ഈ ബുർജ് ഖലീഫയുടെ ലുക്ക് തന്നെ മാറിപ്പോവും, ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തും. ഇതിപ്പോൾ തൊട്ടടുത്തുള്ളൊരു മാല ബൾബ് കൊണ്ടുള്ള ഒരു ചെറിയൊരു കവാടാണ്. അപ്പോൾ ബുർജ് ഖലീഫ ഏകദേശം രാത്രിയായി തുടങ്ങി, ലൈറ്റുകളൊക്കെ കത്തി തുടങ്ങി. ഇപ്പോൾ നോർമലാണ്, നോർമൽ ലൈറ്റുകളാണ് അതിൻ്റെ. പിന്നെ വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ തുടങ്ങും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങുകളാണ് എം ആറിൻ്റെ ആണ്, എം ആർ ഗ്രൂപ്പിൻ്റെ ആണ് ഒരുപാട് ബിൽഡിങ്ങുകളുള്ളത്.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ട പോലെ ഓരോ ഇടവേളകളിലും ഇവിടെ വാട്ടർ ഡാൻസും അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്, ലേസർ ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അത് കാത്തിരുന്നിട്ടില്ല, പെട്ടെന്ന് റൂമിൽ പോന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു തടാകം മാതിരി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പൂളിൽ ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ വാട്ടർ ഡാൻസ് സമയത്തൊക്കെ ഇതിൽ തൊട്ടടുത്ത് നിന്ന് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.